പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യയും ചലച്ചിത്ര നിർമ്മാതാവുമായ സുപ്രിയ മേനോൻ ഇന്ത്യയിലെ പെൺകുട്ടികൾ നേരിടുന്ന സൈബർ അക്രമങ്ങളെക്കുറിച്ച് ശക്തമായ സന്ദേശവുമായി ഇപ്പോൾ രംഗത്ത് വരികയാണ്. തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ സുപ്രിയ പങ്കുവച്ച പഠന റിപ്പോർട്ടിലാണ് ഇന്ത്യയിലെ 58% പെൺകുട്ടികൾ സൈബർ പീഡനം നേരിടുന്നുവെന്ന വാക്കുകൾ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. പീഡനം ഒരു യാഥാർത്ഥ്യമാണ് എന്ന വാക്കുകളോടെ സുപ്രിയ ഈ പോസ്റ്റ് പരസ്യമായി പങ്കുവെക്കുകയും ചെയ്തു. ഇതിലൂടെ സ്ത്രീകളുടെ ഡിജിറ്റൽ സുരക്ഷയിലേക്കുള്ള പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് സുപ്രിയ. പൊതുസ്ഥലങ്ങളിലേക്കാൾ കൂടുതൽ ഭീഷണിയായി പെൺകുട്ടികൾ ഓൺലൈൻ ലോകത്തെ പരിഗണിക്കുന്നതായും പലരും സൈബർ അക്രമങ്ങൾക്കു ശേഷം സോഷ്യൽ മീഡിയയിൽ അവരുടെ പങ്കാളിത്തം പരിഷ്കരിക്കുന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാവുകയും ചെയ്യുന്നു. സിനിമാ രംഗത്തും വ്യക്തിപരമായ ജീവിതത്തിലുമുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുപ്രിയയുടെ ഈ നിലപാടിപ്പോൾ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ റിലീസ് ചെയ്തതിന് പിന്നാലെ തനിക്കെതിരെയും കുടുംബത്തിനെതിരെയും നടന്ന സൈബർ അക്രമങ്ങൾ കൂടിയാണ് ഈ പ്രതികരണത്തിന് പിന്നിലെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൃഥ്വിരാജിനോടുള്ള അടുപ്പവും പിന്തുണയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതിന് പിന്നാലെയാണ് സുപ്രിയയും അദ്ദേഹത്തിന്റെ അമ്മയായ മല്ലിക സുകുമാരനും ട്രോളുകൾ ഏറ്റുവാങ്ങിയത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഏറെ പഠിച്ചവളായിട്ടാണ് സുപ്രിയ ഇക്കാര്യത്തിൽ തുറന്നു പറയുന്നത്.